ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal.
Thattummal റബ്ബർ ഉൽപാദക സംഘം വാർഷിക പൊതുയോഗവും സെമിനാറും സംഘടിപ്പിച്ചു.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷം പ്രവർത്തന റിപ്പോർട്ടിൽ വിലയിരുത്തുമ്പോൾ
തട്ടുമ്മൽ റബ്ബർ ഉൽപാദക സംഘത്തിന്റെ വാർഷിക പൊതുയോഗവും കർഷക സെമിനാറും തട്ടുമ്മൽ മദ്രസയിൽ വെച്ച് നടന്നു. Rubber Board Development Officer Shri Jayakumar K V seminar ഉദ്ഘാടനം ചെയ്യുകയും ക്ലാസുകൾക്ക് നേതൃത്വം നൽകുകയും ചെയ്തു. റബ്ബർ കർഷകർക്കും ടാപ്പിംഗ് തൊഴിലാളികൾക്കും കേന്ദ്ര, സംസ്ഥാന സർക്കാരുകളിൽ നിന്നും റബ്ബർ ബോർഡിൽ നിന്നും ലഭിക്കുന്ന വിവിധ ആനുകൂല്യങ്ങളെക്കുറിച്ചും പുതിയ പദ്ധതികളെക്കുറിച്ചും ശ്രീ ജയകുമാർ കെ വി വിശദമായി പ്രതിപാദിച്ചു. സംഘം പ്രസിഡന്റ് ശ്രീ മുഹമ്മദ് കുഞ്ഞി എം ടി പി അധ്യക്ഷത വഹിച്ചു. അർഹമായ വില ലഭിക്കാത്തതിനാൽ റബ്ബർ കർഷകരുടെ വരവും ചിലവും ഒത്തുപോകാത്ത അവസ്ഥ, കാലാവസ്ഥാ വ്യതിയാനം മൂലമുള്ള ഉൽപാദന നഷ്ടം, വന്യമൃഗങ്ങളുടെ ശല്യം എന്നിവ കാരണം കർഷകർ പ്രയാസത്തിലാണെന്ന് സംഘം ചൂണ്ടിക്കാട്ടി. കൂടാതെ ഈ വിഷയങ്ങളിൽ ഉചിതമായ ഇടപെടലുണ്ടാകണമെന്ന് തട്ടുമ്മൽ റബ്ബർ ഉൽപാദക സംഘത്തിന്റെ നിലപാട്. തുടർന്ന് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ വരവ് ചെലവ് കണക്കുകളും വാർഷിക റിപ്പോർട്ടും പ്രസിഡന്റ് സദസ്സിൽ അവതരിപ്പിച്ചു. പൊതുയോഗത്തിൽ പുതിയ ഭരണസമിതിയെ തിരഞ്ഞെടുത്തു. യോഗത്തിൽ സംഘം vice president Shri T V Raghavan, Shri Muhammad Kunhi V V, Thayyil Ashraf Haji എന്നിവർ ആശംസകൾ നേർന്നു. പുതുതായി ചാർജെടുത്ത ഫീൽഡ് ഓഫീസർ ശ്രീ വിഷ്ണുകാന്ത് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ശ്രീ ഇമ്മാനുവൽ വേണ്ടാനത്ത് സ്വാഗതം ആശംസിച്ചു. ശ്രീ ഗംഗാധരൻ ആർ നന്ദി രേഖപ്പെടുത്തി.
എന്നേക്കും സ്മരണീയമായിരിക്കും. അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളെ ഹൃദയംഗമായ അനുശോചനങ്ങൾ അറിയിക്കുന്നു. ഈ കാലയളവിൽ ആർ, ശ്രീ അഷ്റഫ് തയ്യിൽ, ശ്രീ മുഹമ്മദ് കുഞ്ഞി വി വി, ശ്രീ മോഹൻ കുമാർ. അനുശോചനം. സംഘത്തിന്റെ ദീർഘകാല തട്ടുമ്മൽ റബ്ബർ ഉൽപാദക സംഘത്തിന്റെ വാർഷിക പൊതുയോഗം തട്ടുമ്മൽ മദ്രസയിൽ വെച്ച് വളരെ വിപുലമായ കർഷക സാന്നിധ്യത്തോടെ നടക്കുകയുണ്ടായി. പ്രസ്തുത പരിപാടിയിൽ തളിപ്പറമ്പ് റീജിയണൽ റബ്ബർ ബോർഡ് ഓഫീസിൽ നിന്ന് development officer Shri Ajith Kumar, Cherupuzha field officer Vishnu Nandan തുടങ്ങിയ ഉദ്യോഗസ്ഥരും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം സത്യത്തിൽ കർഷകർ വലിയ ആശങ്കയിലാണ് പല കാരണങ്ങൾ കൊണ്ടും. ഇപ്പം ലഭിക്കുന്ന റബ്ബറിന്റെ വില വെച്ച് നോക്കുമ്പോൾ വരുമാനവും ചെലവും തമ്മിൽ ഒത്തുപോകാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇപ്പോൾ സബ്സിഡി വിലസ്ഥിരതാ പദ്ധതിയിൽ നൂറ്റമ്പത് രൂപയാണ് ഇപ്പോൾ സർക്കാർ നൽകുന്നത്. പക്ഷേ അത് ഒരു ഇരുന്നൂറ്റമ്പത് രൂപയെങ്കിലും ആവാതെ കർഷകർക്ക് ഈ രംഗത്ത് പിടിച്ചു നിൽക്കാനാവാത്തൊരു ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇന്ന് വരവും ചെലവും തമ്മിൽ ഒരു കാരണവശാലും ഒത്തുപോകാത്തൊരവസ്ഥ. പല കർഷകരും ഇന്ന് ഈ റബ്ബർ ടാപ്പിങ്, ഈ റെയിൻ ഗാർഡിംഗ് ഒക്കെ ചെയ്ത് ചെയ്യുന്നതിൽ വളരെ വിമുഖത കാണിക്കുകയാണ്. റെയിൻ ഗാർഡ് ചെയ്യുന്നതിന് റബ്ബർ ബോർഡ് സബ്സിഡി കൊടുത്തിട്ട് പോലും അത് വാങ്ങി റെയിൻ ഗാർഡ് ചെയ്ത് ടാപ്പിംഗ് ചെയ്യാൻ കർഷകർ മെനക്കെടുന്നില്ല എന്നുള്ളതാണ്. ഈ ഒരു യാഥാർത്ഥ്യം സർക്കാരുകൾ, കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരുകളും മനസ്സിലാക്കി കർഷകർക്ക് സഹായമാവുന്ന വിധത്തിലുള്ള നടപടികൾ സ്വീകരിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. അപ്പം മറ്റൊരു വിഷയം എന്ന് പറഞ്ഞാൽ പുതുകൃഷി, ആവർത്തന കൃഷിയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പന്നി ശല്യം കാരണം ഒരു രക്ഷയില്ലാത്ത അവസ്ഥയാണ്. മിക്ക കർഷകരും പറയുന്നത് പകുതിയോളം തൈകൾ ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച് അവിടെ കൃഷി ചെയ്താൽ അടുത്ത ദിവസങ്ങളിൽ തന്നെ അത് പിഴുതെറിയുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇക്കാര്യത്തിലൊക്കെ പഞ്ചായത്തിന് ഈ പന്നിശല്യം നിയന്ത്രിക്കുന്നതിന് ശക്തമായ ഒരു നിർദ്ദേശവും അല്ലെങ്കിൽ അധികാരവും കൊടുക്കുന്നതിന് സർക്കാരുകൾ ഒക്കെ മുന്നോട്ട് വരണം. കർഷകരെ കർഷകർ വല്ലാതൊരു ഒരു നീറിപ്പുകയുന്ന അവസ്ഥയിലാണ്. പ്രത്യേകിച്ച് റബ്ബർ കർഷകർ, എല്ലാ കർഷകരും ഈ ഒന്നാമത് പന്നിശല്യം കാരണം ഒരു കൃഷിയും നടത്താൻ പറ്റാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. പിന്നീട് അത് മാത്രമല്ല, പിന്നെ ഇറക്കുമതി മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വലിയ തോതിലുള്ള സബ്സിഡിയോടുകൂടി കർഷകർ കൃഷി ചെയ്ത് അത് പിന്നെ ആ ആ സബ്സിഡി ലഭിക്കുന്ന കർഷകരുമായിട്ടാണ് നമുക്കിവിടെ മത്സരിക്കേണ്ടി വരുന്നത്. ഇവിടെ സാധാരണ കർഷകർക്ക് ആവശ്യമായ സബ്സിഡിയോ കാര്യങ്ങളോ ലഭിക്കുന്നില്ല. ഇത്തരം കാര്യങ്ങളൊക്കെ സർക്കാരുകളുടെ ശ്രദ്ധയിൽപ്പെടുത്തണം. അതുപോലെ റബ്ബർ ബോർഡിന്റെ ശ്രദ്ധയിലും തട്ടുമ്മൽ റബ്ബർ ഉൽപ്പാദനം പെടുത്തിയിട്ടുണ്ട്.
കഴിഞ്ഞ മൂന്ന് ദശാബ്ദകാലമായി രുചിയുടെ ലോകത്ത് പെരുമ തീർത്ത് ചെറുപുഴയിൽ പ്രവർത്തിച്ചു വരുന്ന ഹോട്ടൽ ഗ്രീൻ പാർക്ക് കാക്കയഞ്ചാലിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ വിശാലവും വിപുലവുമായ സജ്ജീകരണത്തോടെയും നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal. നാവിൽ കൊതിയൂറും ഭക്ഷണ സമന്വയം, നിലവാരവും ആകർഷകവുമായ സർവീസ്, അത്യാകർഷകമായ ഫാമിലി റൂം സൗകര്യവും എല്ലാത്തിനും പുറമെ വിശാലമായ പാർക്കിംഗ് സൗകര്യം. കൂടാതെ പാർട്ടികൾ, മീറ്റിംഗുകൾ, ക്ലാസുകൾ തുടങ്ങിയ പ്രോഗ്രാമുകൾക്ക് അനുയോജ്യമായ mini auditorium. Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal. Phone zero four nine eight five
two four one two double seven.
Mobile nine double four seven eight five zero zero nine seven.